സൗദി അറേബ്യയിൽ കഫാല സംവിധാനം റദ്ദാക്കിയെന്നും പ്രവാസികൾക്ക് തന്നിഷ്ടപ്രകാരം ജോലി ചെയ്യാനും നാട്ടിൽ പോയി വരാനുമുള്ള സൗകര്യമൊരുങ്ങിയെന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ചില ചാനലുകൾ ഇപ്പോഴും ഈ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്ത കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പ്രവാസികൾ ഇത് സത്യമാണോ എന്ന് സംശയിക്കുന്നത് സ്വാഭാവികമാണ്. ഈ വാർത്തയുടെ സത്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം the Malayalam news വളരെ വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. കഫാല സംവിധാനം റദ്ദാക്കിയെന്ന വാർത്തയ്ക്ക് പിന്നാലെ ചില മാധ്യമങ്ങൾ സൗദിയിലെ പ്രവാസികൾക്ക് നാട്ടിൽ പോകുന്നതിന് ഇതുവരെയുണ്ടായിരുന്ന റീ എൻട്രി ഇനി ആവശ്യമില്ല എന്നുകൂടി വാർത്ത നൽകിയിരിക്കുന്നു. എന്നാൽ സൗദിയിലെ പ്രവാസികൾ അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ അവരുടെ തൊഴിലുടമയുമായി ബന്ധപ്പെട്ട് നിയമപരമായ റീ എൻട്രി നേടിയിരിക്കണമെന്നും അതിൻ്റെ കാലാവധി നാട്ടിൽ വച്ച് ദീർഘിപ്പിക്കണമെങ്കിൽ അതേ തൊഴിലുടമയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും സൗദി ജവാസാത്ത് പാസ്പോർട്ട്സ് വിഭാഗം ഇന്നലെ എക്സിൽ കുറിച്ചു.
സൗദി അറേബ്യയിൽ സ്പോൺസർഷിപ്പ് വ്യവസ്ഥ റദ്ദാക്കിയെന്നും പ്രവാസികൾക്ക് തന്നിഷ്ടപ്രകാരം ജോലി ചെയ്യാനും നാട്ടിൽ പോയി വരാനും സൗകര്യമൊരുങ്ങിയെന്നും ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ വാർത്തകൾ നൽകുമ്പോഴും അനിശ്ചിതത്വം വിട്ടുമാറാതെ സൗദി പ്രവാസികൾ. നാട്ടിലെ ചാനലുകളിലെയും മറ്റുമുള്ള വാർത്തകൾ കണ്ടിട്ട് തങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്ന രാജ്യത്ത് തങ്ങളറിയാതെ നിയമവ്യവസ്ഥകൾ മാറിയോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രവാസികൾ. അതേസമയം പ്രവാസികൾ സൗദിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ തൊഴിലുടമയിൽ നിന്ന് റീ എൻട്രി വിസ നേടിയിരിക്കണമെന്നും നാട്ടിൽ വെച്ച് കാലാവധി ദീർഘിപ്പിക്കണമെങ്കിൽ തൊഴിലുടമയുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കണമെന്നും സൗദി ജവാസത്ത് ഡയറക്ടറേറ്റ് ഓർമ്മിപ്പിച്ചു. 50 വർഷമായി തുടരുന്ന സ്പോൺസർഷിപ്പ് സമ്പ്രദായം റദ്ദാക്കിയെന്നാണ് സൗദിക്ക് പുറത്തുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സ്പോൺസർ, സ്പോൺസർഷിപ്പ് എന്നീ പദപ്രയോഗം പിൻവലിച്ച് പകരം തൊഴിലുടമ എന്നാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. 3 വർഷം മുമ്പാണ് ഈ പദമാറ്റം ഉണ്ടായത്. എന്നാലും എല്ലാ പ്രവാസികൾക്കും ഒരു തൊഴിലുടമ നിർബന്ധമാണ്. തൊഴിലുടമയ്ക്ക് കീഴിൽ കരാർ പ്രകാരം ജോലി ചെയ്യണം. കരാർ ലംഘിച്ചാൽ തൊഴിലുടമയും തൊഴിലാളിയും പിഴ നൽകണം. നാട്ടിൽ പോകണമെങ്കിൽ കരാർ പ്രകാരമുള്ള അവധിയാണ് നൽകുക. ശമ്പളമടക്കം എല്ലാ കാര്യങ്ങളും തൊഴിലുടമയുമായുള്ള കരാറിൽ ബന്ധിതമായിരിക്കും. ലംഘിച്ചാൽ അവർക്ക് തൊഴിൽ മന്ത്രാലയത്തെ സമീപിക്കാം. തൊഴിലുടമയ്ക്ക് കീഴിലല്ലാതെ ജോലി ചെയ്യൽ നിയമവിരുദ്ധമാണ്. പിടിക്കപ്പെട്ടാൽ വൻ തുക പിഴ നൽകേണ്ടി വരും. മാത്രമല്ല നാടുകടത്തുകയും ചെയ്യും. ഇതാണ് മിക്ക ലോക രാജ്യങ്ങളിൽ എന്ന പോലെ സൗദിയിലും പ്രവാസി തൊഴിലാളികൾക്കുള്ള വ്യവസ്ഥ. അതേസമയം പ്രീമിയം ഇഖാമ കൈവശമുള്ളവർക്ക് ജോലി മാറാനും കുടുംബങ്ങളെ സൗദിയിൽ കൊണ്ടുവരാനും ബിസിനസ് തുടങ്ങാനും ഭൂമികൾ സ്വന്തമാക്കാനും റീ എൻട്രി ഇല്ലാതെ നാട്ടിൽ പോകാനും സാധിക്കും. 2019-ലാണ് സൗദി മന്ത്രിസഭ പ്രീമിയം ഇഖാമക്ക് അംഗീകാരം നൽകിയത്. പക്ഷേ ഇത് വളരെ കുറച്ച് പ്രവാസികൾക്കേ ഉള്ളൂ. ഗവേഷകർ, വിവിധ മേഖലകളിൽ അസാമാന്യ കഴിവ് തെളിയിച്ച പ്രതിഭകൾ, നിക്ഷേപകർ, സംരംഭകർ എന്നിവർക്കാണ് ഇത് അനുവദിക്കുന്നത്. ബിസിനസ്സുകാർക്ക് 8 ലക്ഷം റിയാൽ നൽകിയാൽ ആജീവനാന്ത പ്രീമിയം ഇഖാമ ലഭിക്കും.
ഇത്തരം ഇക്കാമ കൈവശമുള്ളവരെ ഉദ്ദേശിച്ചാണ് സ്പോൺസർഷിപ്പ് റദ്ദാക്കിയെന്ന പേരിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. നിലവിൽ 25 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് സൗദിയിൽ പ്രവാസികളായുള്ളത്. തൊഴിലുടമയും തൊഴിലാളിയും അംഗീകരിച്ച തൊഴിൽ കരാർ എല്ലാവർക്കും നിർബന്ധമാണ്. കരാറില്ലെങ്കിൽ ഒളിച്ചോടിയതായി കണക്കാക്കും. എല്ലാവർക്കും കൃത്യമായി ശമ്പളം നൽകിയെന്ന് എല്ലാ മാസവും തൊഴിലുടമ തൊഴിൽ മന്ത്രാലയത്തെ അറിയിക്കണം. ഇല്ലെങ്കിൽ പിഴ ചുമത്തും. ഇരു വിഭാഗത്തിന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം തുടങ്ങിയ വ്യവസ്ഥകളാണ് ഇവിടെ അനുവർത്തിച്ചു പോരുന്നത്. അതേസമയം വാസ്തവം എന്തെന്ന് അന്വേഷിക്കാതെയാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതെന്നാണ് സൗദി പ്രവാസികളുടെ പരാതി. ഓരോ വാർത്തകളുടെയും താഴെ അക്കാര്യം പലരും കുറിക്കുന്നുമുണ്ട്. എന്നിട്ടും വ്യാജ വാർത്തകളുമായി മുന്നോട്ട് പോവുകയാണ് മാധ്യമങ്ങൾ. അതേസമയം സൗദിയിൽ തൊഴിലുടമക്ക് കീഴിൽ മാത്രമേ ജോലി ചെയ്യാവൂ എന്നും വിദേശത്തേക്ക് പോകുന്നവർ നിയമാനുസൃത റീ എൻട്രി വിസ നേടിയിരിക്കണമെന്നും തൊഴിൽ മന്ത്രാലയവും ജവാസത്തും വ്യക്തമാക്കി.